ദില്ലിയിലെ അടച്ചിട്ട മുറികളിൽ ലോകത്തിന്റെ തലവര മാറുകയായിരുന്നു. വൈറ്റ് ഹൗസിലിരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റിന്റെ നെഞ്ചിൽ തറയ്ക്കുന്ന ഒരു പ്രഖ്യാപനം ഇന്ത്യയുടെ മണ്ണിൽ നിന്നും മുഴങ്ങുകയായിരുന്നു. പതിറ്റാണ്ടുകൾ നീണ്ട ഒരു ചങ്ങാത്തം, ഉരുക്കുപോലെയുള്ളൊരു സൗഹൃദം അവിടെ പൊട്ടിച്ചിതറപ്പെടുകയായിരുന്നു. ഒരമ്മ പെറ്റ മക്കളെ പോലെ തോളോട് തോൾ ചേർന്ന് നിന്ന BRITAIN സ്വന്തം സഹോദരനായ അമേരിക്കയെ ലോകത്തിന് മുന്നിൽ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ കൈ പിടിക്കാൻ മാത്രം എന്ത് അത്ഭുതമാണ് ഇവിടെ നടന്നത്. DONALD TRUMP ചത്ത കുതിര എന്ന് പരിഹസിച്ച് തള്ളിയ അതേ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ BRITISH പ്രധാനമന്ത്രി കീർ STARMER ലോകത്തെ ഏറ്റവും ചലനാത്മകമായ ശക്തി എന്ന് വാഴ്ത്തണമെങ്കിൽ ആ വാഴ്ത്തുപാട്ടിന് പകരമായി NARENDRA MODI കൊടുത്ത വില എന്താണ്? 7000 ബ്രിട്ടീഷുകാരുടെ തൊഴിൽ, കോടികളുടെ 7000 ബ്രിട്ടീഷുകാരുടെ തൊഴിൽ, കോടികളുടെ നിക്ഷേപം, ബ്രിട്ടനിലെ സർവകലാശാലകൾക്ക് ഇന്ത്യയിലേക്കുള്ള പ്രവേശനം, ഇതിനെല്ലാം പകരമായി BRITAIN ഇന്ത്യക്ക് മുന്നിൽ അടിയറവ് വെച്ചത് അമേരിക്കയുമായുള്ള ആത്മബന്ധം തന്നെയാണോ? ഇത് വെറുമൊരു വാർത്തയല്ല, ഒരു പുതിയ ലോകം പിറക്കുന്നതിന്റെ, അധികാരത്തിന്റെ സമവാക്യങ്ങൾ മാറി മറയുന്നതിന്റെ ഞെട്ടിക്കുന്ന സൂചനയാണ്. നമുക്ക് ആ രഹസ്യങ്ങളുടെ ചുരുളഴിക്കാം. എന്തുകൊണ്ടാണ് BRITAIN അമേരിക്കയെ തള്ളിപ്പറഞ്ഞത്? നമസ്കാരം. ലോകരാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ എപ്പോഴും കച്ചവടത്തിന്റെയും അധികാരത്തിന്റെയും കളികളാണ്. എന്നാൽ ചില സൗഹൃദങ്ങൾക്ക് അതിലും വലിയ ആഴമുണ്ടെന്ന് നമ്മൾ കരുതും. അങ്ങനെ ഒന്നായിരുന്നു അമേരിക്കയും ബ്രിട്ടനും തമ്മിലുള്ള ആ ഒരു പ്രത്യേക ബന്ധം. പക്ഷേ BRITISH പ്രധാനമന്ത്രി കീർ സ്റ്റാമറിന്റെ പുതിയ ഇന്ത്യൻ നയം ആ ബന്ധത്തിന്റെ അടിത്തറയാണ് ഇളക്കുന്നത്. ഓർമ്മയുണ്ടോ, ഇന്ത്യയുമായിട്ടുള്ളൊരു വ്യാപാര കരാർ പാളിയപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMP പുച്ഛത്തോടെ പറഞ്ഞത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ചത്തതിന് തുല്യമാണ് എന്ന്. ആഗോളവേദിയിൽ ഇന്ത്യക്ക് കിട്ടിയ വലിയൊരു നാണക്കേട് പോലെയായിരുന്നു അത്. എന്നാൽ മാസങ്ങൾക്കിപ്പുറം അതേ ബ്രിട്ടന്റെ പ്രധാനമന്ത്രി ഇന്ത്യയുടെ മണ്ണിൽ നിന്നുകൊണ്ട് ആ പ്രസ്താവനയെ തിരുത്തി എഴുതുകയാണ്. STARMER പറഞ്ഞ വാക്കുകൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ടതാണ്. INDIA ലോകത്തിലെ ഏറ്റവും ചലനാത്മകവും മികച്ചതുമായ സമ്പദ് വ്യവസ്ഥയാണ്. ഇതൊരു സാധാരണ പുകഴ്ത്തലല്ല, ഇത് ട്രംപിന്റെ മുഖത്തേറ്റ അടിയാണ്. ഇരട്ട സഹോദരന്മാരിൽ ഒരാൾ മറ്റൊരാളെ പരസ്യമായി തള്ളിപ്പറയുന്നതിന് തുല്യമാണിത്. STARMER അവിടെയും നിർത്തിയില്ല. അടുത്ത 3 വർഷത്തിനുള്ളിൽ INDIA ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ഓരോ വാക്കും ട്രംപിന്റെ ചെവിയിലെത്തണമെന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള പ്രസ്താവനകളായിരുന്നു അതെല്ലാം തന്നെ. പക്ഷെ ഏറ്റവും വലിയ ബോംബ് വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ലോക സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കിട്ടാൻ അതിയായി ആഗ്രഹിക്കുന്ന ആളാണ് ട്രംപ്. ആ ട്രംപിനെ വീണ്ടും ചൊടിപ്പിക്കുന്ന ഒരു പ്രസ്താവന STARMER വീണ്ടും നടത്തി. ഉക്രൈനിലും ഗാസയിലും സമാധാനം കൊണ്ടുവരാൻ NARENDRA MODI നടത്തുന്ന ശ്രമങ്ങൾ വിലപ്പെട്ടതാണ്. ലോക സമാധാനത്തിന് ഏറ്റവും വലിയ സംഭാവന നൽകിയ നേതാക്കളിൽ പ്രധാനിയാണ് അദ്ദേഹം.
ഇത് STARMER പറഞ്ഞപ്പോൾ അത് ട്രംപിന്റെ സമാധാന നൊബേൽ സ്വപ്നങ്ങൾക്ക് നേരെയുള്ള ഒളിയമ്പായി മാറി. ഇതോടെ ചോദ്യം വ്യക്തമാണ്, എന്തുകൊണ്ടാണ് BRITAIN അമേരിക്കയെ ഇത്രയധികം പ്രകോപിപ്പിക്കുന്നത്? ഉത്തരം INDIA നൽകിയ വാഗ്ദാനങ്ങളിലാണ്. കീർ STARMER വെറും കയ്യോടെയല്ല BRITAIN ഇലേക്ക് മടങ്ങിയത്. അദ്ദേഹത്തിന്റെ സഞ്ചി നിറയെ INDIA യിൽ നിന്നുള്ള കോടിക്കണക്കിന് പൗണ്ടിന്റെ നിക്ഷേപങ്ങളും ആയിരക്കണക്കിന് തൊഴിലവസരങ്ങളുമായിരുന്നു. ബ്രെക്സിറ്റിന് ശേഷം തകർന്നു തരിപ്പണമായി നിൽക്കുന്ന BRITISH സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു മൃതസഞ്ജീവനി തന്നെയായിരുന്നു ഈ ഇന്ത്യൻ സന്ദർശനം. ഒന്നാമത്തെ നേട്ടം 7000 ബ്രിട്ടീഷുകാർക്കുള്ള ജോലിയാണ്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. 64 ഇന്ത്യൻ കമ്പനികൾ ചേർന്ന് 1 ബില്യൺ പൗണ്ടിന്റെ, അതായത് ഏകദേശം 10,000 കോടിയുടെ നിക്ഷേപമാണ് UK-യിൽ നടത്താൻ പോകുന്നത്. ഇതുവഴി 7000 തൊഴിലവസരങ്ങൾ BRITAIN ഇൽ സൃഷ്ടിക്കപ്പെടും. INDIA യുടെ സ്വന്തം TVS Motors electric വാഹന നിർമ്മാണ യൂണിറ്റ് സോൾഹളിൽ ആരംഭിക്കും. സെമി കണ്ടക്ടർ നിർമ്മാതാക്കളായ സെയ്നറ്റ് 300 പേർക്ക് ജോലി നൽകുന്ന ടെക് സ്ഥാപനം തുടങ്ങും. കാർഷിക സാങ്കേതിക വിദ്യയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന അതുൽ ഡേറ്റ് പാം ഡെവലപ്മെന്റ് അതുപോലെ 11 മില്യൺ പൗണ്ട് മുടക്കി സോമസെറ്റിൽ കമ്പനി സ്ഥാപിക്കും. ഇതുകൂടാതെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഓർത്തോപീഡിക് ഉപകരണ നിർമ്മാണം, സപ്ലൈ ചെയിൻ ലോജിസ്റ്റിക്സ് തുടങ്ങി നിരവധി മേഖലകളിൽ ഇന്ത്യൻ കമ്പനികൾ നിക്ഷേപം നടത്തും. ഇന്ത്യൻ കമ്പനികൾ UK-യിൽ രജിസ്റ്റർ ചെയ്തതിന്റെ കണക്കെടുത്താൽ INDIA ക്ക് രണ്ടാം സ്ഥാനമാണ്. ഈ പുതിയ നിക്ഷേപങ്ങൾ BRITAIN ഇലെ ബേസിംഗ് സ്റ്റോക്ക് മുതൽ ബർമിംഗ്ഹാം വരെയുള്ള നഗരങ്ങൾക്ക് പുതിയ പുതിയ ഉണർവ് നൽകും. പ്രശസ്തമായ യാഷ് ചോപ്ര ഫിലിംസ് പോലും UK-യിൽ ഒരു സിനിമാ സ്റ്റുഡിയോ തുടങ്ങാൻ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഇനി രണ്ടാമത്തെ നേട്ടം, BRITISH സർവകലാശാലകൾക്ക് ഇന്ത്യൻ മണ്ണിൽ ഇടം. ഇതൊരു വിപ്ലവകരമായ മാറ്റമാണ്. കുടിയേറ്റം ഒരു വലിയ തലവേദനയായി മാറിയ BRITAIN ഇൽ വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം കുറയ്ക്കാനുള്ള സമ്മർദ്ദം സർക്കാരിന്റെ മേലുണ്ട്. എന്നാൽ സർവകലാശാലകൾക്ക് പിടിച്ചു നിൽക്കാൻ വിദേശ വിദ്യാർത്ഥികൾ നൽകുന്ന ഭീമമായ ഫീസ് ആവശ്യവുമാണ്. ഇതിനൊരു പരിഹാരമായിട്ടാണ് BRITAIN ഇലെ പ്രശസ്തമായ സർവകലാശാലകൾ INDIA യിലേക്ക് വരുന്നത്. Lancaster, Surrey, York, Bristol, Liverpool, Coventry പോലെയുള്ള രണ്ടാം നിര സർവകലാശാലകൾ ഇനി INDIA യിൽ ക്യാമ്പസുകൾ തുറക്കും. ഇതിന്റെ ഗുണങ്ങൾ പലതാണ്. BRITAIN ന് കുടിയേറ്റം വർദ്ധിപ്പിക്കാതെ തന്നെ ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ നിന്നും ട്യൂഷൻ ഫീ ഇനത്തിൽ കോടികൾ സമ്പാദിക്കാം. പിന്നെ INDIA ക്ക് രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ആവശ്യമായ ലക്ഷക്കണക്കിന് പ്രൊഫഷണലുകളെ വാർത്തെടുക്കാൻ ലോകോത്തര നിലവാരമുള്ള വിദ്യാഭ്യാസം ഇവിടെ തന്നെ ലഭിക്കും. പുതിയ സർവകലാശാലകൾ കെട്ടിപ്പടുക്കാനുള്ള വർഷങ്ങളുടെ കാത്തിരിപ്പ് ഇതോടെ ഒഴിവാക്കാം. ഇനി വിദ്യാർത്ഥികൾക്ക് ഇതാണ് ഏറ്റവും വലിയ നേട്ടം. UK-യിൽ പോയി പഠിക്കുന്നതിന്റെ ഭീമമായ താമസ ചെലവും ജീവിത ചെലവും പൂർണ്ണമായിട്ടും ഒഴിവാക്കാം. ട്യൂഷൻ ഫീ മാത്രം നൽകി ഒരു BRITISH ബിരുദം സ്വന്തമാക്കാം. ഇത് വിദേശ വിദ്യാഭ്യാസം എന്ന സ്വപ്നം സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് പോലും സാധ്യമാകും. ഈ നീക്കം കേരളത്തിലെ സർവകലാശാലകൾക്കുൾപ്പെടെ ഒരു വലിയ മുന്നറിയിപ്പാണ്. രാഷ്ട്രീയവും സമര കോലാഹലങ്ങളും നിറഞ്ഞ ഇന്ത്യൻ ക്യാമ്പസുകൾക്ക് ഇനി നിലവാരം മെച്ചപ്പെടുത്തിയിട്ടില്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല.
ഇതൊന്നും കൂടാതെ പ്രതിരോധ മേഖലയിലെ പുതിയ വ്യാപാര ബന്ധങ്ങൾ, ബ്രിട്ടന്റെ വിവാദമായ ബ്രിട്ട് കാർഡ് പദ്ധതി നടപ്പാക്കാൻ ഇന്ത്യയുടെ ആധാർ മോഡൽ ഉപയോഗിക്കാനുള്ള തീരുമാനം എന്നിവയെല്ലാം തന്നെ സ്റ്റാമറിന്റെ സന്ദർശനത്തിന്റെ ബാക്കി പത്രങ്ങളാണ്. ഇവിടെയാണ് യഥാർത്ഥ രാഷ്ട്രീയം വരുന്നത്. STARMER മോദിയെ പുകഴ്ത്തിയതും ഇന്ത്യക്ക് ഇത്രയധികം വാഗ്ദാനങ്ങൾ നൽകിയതും ഇന്ത്യയോടുള്ള സ്നേഹം കൊണ്ട് മാത്രമൊന്നുമല്ല, അതിന്റെ പിന്നിൽ ബ്രിട്ടന്റെ നിസ്സഹായ അവസ്ഥയുമുണ്ട്. ഓർക്കണം, ഒരു കാലത്ത് ഇന്ത്യയെ ചവിട്ടി മെതിച്ച ബ്രിട്ടൻ ഇപ്പോൾ ഇന്ത്യയോട് യാചിക്കുകയാണ്. ബ്രെക്സിറ്റോടുകൂടി യൂറോപ്യൻ യൂണിയനിൽ നിന്നും പുറത്തുപോയ ബ്രിട്ടന്റെ ബിസിനസ് ലോകം തകർച്ചയിലാണ്. സ്റ്റാമർക്കൊപ്പം ഇന്ത്യയിലേക്ക് വന്ന ബിസിനസ് പ്രമുഖർ അദ്ദേഹത്തോട് തുറന്നു പറഞ്ഞത് തങ്ങളുടെ 90% UK ബിസിനസ്സും നഷ്ടത്തിലാണെന്നും ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത് ഇന്ത്യ പോലെയുള്ള വിപണികൾ കൊണ്ട് മാത്രമാണെന്നുമാണ്. മാറുന്ന ലോകക്രമത്തിൽ അമേരിക്കയിൽ നിന്നും കാര്യമായ സാമ്പത്തിക നേട്ടങ്ങൾ ബ്രിട്ടന് പ്രതീക്ഷിക്കാനുമാകില്ല. എന്നാൽ INDIA ആകട്ടെ വളർച്ചയുടെയും കച്ചവട സാധ്യതകളുടെയും ഒരു മഹാസമുദ്രമാണ്. മറ്റൊരു രാജ്യം ഈ സാധ്യതകൾ കൈക്കലാക്കുന്നതിന് മുമ്പ് അത് തങ്ങൾക്ക് തന്നെ വേണമെന്ന തിരിച്ചറിവാണ് സ്റ്റാമറെ ഇന്ത്യയിലേക്ക് എത്തിച്ചത്. അതുകൊണ്ടാണ് കാലാകാലങ്ങളായി തുടരുന്ന അമേരിക്കൻ സൗഹൃദം പോലും മറന്ന് അദ്ദേഹം ഇന്ത്യയെ പാടി പുകഴ്ത്തിയത്. താൻ ഇന്ത്യയിൽ കണ്ടത് വികസനത്തിലേക്ക് കുതിക്കുന്ന ഒരു രാജ്യത്തിന്റെ മാന്ത്രിക വേഗതയാണെന്ന് അദ്ദേഹം പറഞ്ഞത് വെറും വാക്കൊന്നുമല്ല. അത് ബ്രിട്ടന്റെ നിലനിൽപ്പിന് ഇന്ത്യ അനിവാര്യമാണെന്ന തിരിച്ചറിയലിൽ നിന്നും വന്ന വാക്കുകളാണ്. അപ്പോൾ കീർ സ്റ്റാമറിന്റെ ഇന്ത്യ സന്ദർശനം വെറും ഒരു നയതന്ത്ര കൂടിക്കാഴ്ചയായിരുന്നില്ല എന്ന് മനസ്സിലായല്ലോ. AMERICA ബ്രിട്ടൻ ഇരട്ട സഹോദര ബന്ധത്തിൽ വിള്ളൽ വീഴുന്നതിന്റെ തുടക്കം. അടുത്തത് ബ്രെക്സിറ്റിൽ തകർന്ന ബ്രിട്ടൻ ഇന്ത്യയെ രക്ഷകനായി കാണുന്നതിന്റെ തുടക്കം. അടുത്തത് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് സ്വന്തം നാട്ടിൽ നിന്ന് കുറഞ്ഞ ചെലവിൽ ലോകോത്തര വിദ്യാഭ്യാസം നേടാൻ പോകുന്ന ഒരു പുതിയ യുഗത്തിന്റെ തുടക്കം. ഇന്ത്യ ഒരു സാമ്പത്തിക ശക്തി മാത്രമല്ല, ലോക രാജ്യങ്ങളുടെ നയങ്ങളെപ്പോലും സ്വാധീനിക്കുന്ന ഒരു സൂപ്പർ പവറായി മാറിക്കഴിഞ്ഞു എന്നതിന്റെ പ്രഖ്യാപനം. ട്രംപ് ചത്ത സമ്പദ് വ്യവസ്ഥ എന്ന് വിളിച്ച അതേ ഇന്ത്യ ഇന്ന് ബ്രിട്ടന്റെ പ്രതീക്ഷയുടെ കിരണമായി മാറിയിരിക്കുകയാണ്. ഇത് മാറുന്ന ലോകത്തിന്റെ ചിത്രം കൂടിയാണ്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ബ്രിട്ടന്റെ ഈ പുതിയ നീക്കം അമേരിക്കയുമായുള്ള ബന്ധത്തെ എങ്ങനെ ബാധിക്കും? ഇന്ത്യ ഈ അവസരം എങ്ങനെ മുതലെടുക്കണം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണും വരെ നന്ദി.